രണ്ട് മൂന്ന് ദിവസമായി നമുക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ സാധ്യമായിരുന്നില്ല. കാരണം ഞാൻ പറയേണ്ടതില്ല, എല്ലാവരും നാടൊന്നടങ്കം മനസ്സ് മരവിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. ഞാൻ ചെയ്തു വെച്ച, എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച രണ്ട് മൂന്ന് വീഡിയോകൾ തന്നെ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്യാൻ പോലും ഒരു മൂഡ് വരാത്തത് കൊണ്ട് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ ഔചിത്യപൂർവം പെരുമാറേണ്ടവരാണ്. അങ്ങനെ ഔചിത്യപൂർവം പെരുമാറുമ്പോൾ പോലും നമുക്കൊക്കെ നേരെ അനവസരത്തിലുള്ളതും അനാവശ്യമായിട്ടുള്ളതും അങ്ങേയറ്റം സങ്കുചിതമായ വൃത്തികെട്ട താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ളതുമായ പലതരം ആക്ഷേപങ്ങളും ഈ സമയത്ത് പോലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ചില ആക്ഷേപങ്ങൾക്ക് ഒരു പ്രതികരണം എന്ന നിലക്കാണ് ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, ചില ആളുകൾ നമ്മളെയൊക്കെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട്, സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള കുറേ ആളുകളുടെ ഫോട്ടോകളൊക്കെ വെച്ചുകൊണ്ട് ഇവരെയൊന്നും ദുരന്ത ഭൂമിയിൽ കാണുന്നില്ലല്ലോ, ഇവരെ കണ്ടവരുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഹാസം പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരു മനുഷ്യത്വവുമില്ലാത്ത, ഇത്തരം സന്ദർഭങ്ങളിൽ പോലും യാതൊരു കാര്യങ്ങളും ചെയ്യാത്ത വെറും ദുഷ്ടമനസ്സുള്ള ആളുകളാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് ചില ആളുകളുടെ ആവശ്യമാണ്. യഥാർത്ഥത്തിൽ അത്തരം മനസ്സുള്ളവരാണ് ഈ സന്ദർഭത്തിൽ ഇത്തരം സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങളുമായിട്ട് രംഗത്ത് വരുന്നത്. അവരവരുടെ മനസ്സിലുള്ള ദുഷ്ടത മറ്റുള്ളവരുടെ മേൽ ചാർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. ഇതിന് പലതവണ നമ്മൾ വിശദീകരണം നൽകിയിട്ടുള്ളതാണ്. ഒരു വലിയ ദുരന്തം നടന്നു കഴിഞ്ഞാൽ ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് അതിന് പരിശീലനം നേടിയിട്ടുള്ള ആളുകളാണ്. അവിടെ ഇപ്പം ഫയർഫോഴ്സ് ഉണ്ട്, സൈനികരുണ്ട്, പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള മറ്റു പല ഏജൻസികളുണ്ട്. അതുകൂടാതെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരായിട്ടുള്ള പലരും ഈ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലിപ്പോൾ ആളുകളുടെ കുറവ് അല്ല ഉള്ളത്. നേരെ മറിച്ച് ആളുകൾ അങ്ങോട്ട് അനാവശ്യമായിട്ട് തള്ളിക്കയറി പോകുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്ന പലരും അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഇടുങ്ങിയ റോഡിലൂടെ വേണം അങ്ങോട്ട് വാഹനങ്ങളും മറ്റു സാധന സാമഗ്രികളും ഒക്കെ എത്തിക്കാൻ. ആ റോഡിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ കണ്ടമാനം വാഹനങ്ങളുമായിട്ട് അങ്ങോട്ട് പോവുകയും ആ വാഹനങ്ങൾ റോഡിന് ഇരുവശവും പാർക്ക് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് ആംബുലൻസുകൾക്കോ അതുപോലെയുള്ള മറ്റു സാമഗ്രികൾക്കൊക്കെ അങ്ങോട്ട് കടന്നു പോകാനുള്ള തടസ്സം നേരിടുകയാണ്. യഥാർത്ഥ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുന്ന വിധത്തിൽ കണ്ടമാനം ആളുകൾ അങ്ങോട്ട് പോവുകയാണ് രക്ഷാപ്രവർത്തനത്തിന് എന്ന വ്യാജേന, അതല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ ടൂറ് എന്ന നിലയിൽ ഇത് കാണാൻ വേണ്ടി പോകുന്ന ആളുകൾ, അത്തരം തള്ളിക്കയറി പോകുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ സാമൂഹ്യ ദ്രോഹമാണ് ചെയ്യുന്നത്. ഇവിടെ നാട്ടിലുള്ള എല്ലാവരും ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടിപ്പോവുകയല്ല വേണ്ടത്. ഇത് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ഒക്കെ അങ്ങോട്ട് തള്ളിപ്പോകുന്നതിനെ കുറിച്ച് പോലും എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഞാനത് മുൻപും പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരായാലും എം എൽ എമാരായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും ഇങ്ങനെ ഒരു ദുരന്തം നടന്നാൽ ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടുകയല്ല വേണ്ടത്. മറിച്ച് അവിടെ യഥാർത്ഥ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആളുകളെ കൃത്യമായിട്ട് അങ്ങോട്ട് എത്തിക്കുകയും അവർക്കാവശ്യമായ സാധന സാമഗ്രികളും അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് സ്വന്തം ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് മന്ത്രിമാരും മറ്റും ചെയ്യേണ്ടത്. എന്നാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ഇതേ ആക്ഷേപം നമ്മുടെ നാട്ടുകാർ ഉന്നയിക്കുമെന്നതുകൊണ്ടാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ ഉടനെ അങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്. ഇതൊന്നും ഒരു പരിഷ്കൃത ജനാധിപത്യ രാജ്യങ്ങളിലെവിടെയും നടപ്പില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, തായ്ലൻഡിൽ ഒരു ഗുഹയ്ക്കകത്ത് കുറേ ആളുകൾ കുടുങ്ങിപ്പോവുകയും വെള്ളം മൂടുകയും ചെയ്ത സമയത്ത് വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം. അവിടെ തായ്ലൻഡിലെ ഭരണാധികാരികളോ അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളോ അവിടുത്തെ മറ്റ് നേതാക്കന്മാരാരും ഈ ഗുഹയിലേക്കോ ഗുഹാമുഖത്തേക്കോ ഓടുന്നതല്ല നമ്മൾ കണ്ടത്. അവരെല്ലാവരും അവരുടെ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക വിദഗ്ധരെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വിളിച്ചു വരുത്തി അതിനാവശ്യമായിട്ടുള്ള സാമ സാധന സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. അതിന് പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ആളുകളെ അങ്ങോട്ട് നിയോഗിക്കുകയും അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുകയും അതിനാവശ്യമായിട്ടുള്ള മറ്റ് നിർദ്ദേശങ്ങളും കാര്യങ്ങളും നൽകുകയും സപ്പോർട്ട് ചെയ്യുകയുമാണ് ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും സാ സാധാരണ ജനങ്ങളും ഒക്കെ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ആക്ഷേപത്തിൽ ഉന്നയിക്കുന്നത് പോലെ നാട്ടിലുള്ള എല്ലാവരും ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് ഓടിച്ചെന്നിട്ട് അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. ഇതാണ് അതിനുള്ള ഒരു മറുപടി. അതുകൊണ്ട് ഇവരൊന്നും അവിടെ കണ്ടില്ലല്ലോ എന്ന ആക്ഷേപം വിവരക്കേട് മാത്രമാണ്. ഇത്തരം വിവരക്കേട് വിളമ്പിക്കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ആളുകൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളാണ് യഥാർത്ഥ സാമൂഹ്യ വിരുദ്ധരെന്ന് പറയേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാരായാലും ഇതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയക്കാരെല്ലാവരും ദുരന്തമുഖത്തേക്ക് ഓടിപ്പോവുകയല്ല വേണ്ടത്. ഭരണാധികാരികളും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും അവരവരുടെ ഓഫീസിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ, അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ സ്പോട്ടിലേക്ക് ആളുകൾ പോകേണ്ടതുള്ളൂ.
ഇനി സ്പോട്ടിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ആ രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്തേക്കല്ല പോകേണ്ടത്, മറിച്ച് ആളുകളെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ട് അവരെ പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് മറ്റു സൗകര്യങ്ങൾ നൽകുന്നതിനും ആവശ്യമായിട്ടുള്ള ക്യാമ്പുകൾ, ആ ക്യാമ്പുകൾ സന്ദർശിക്കുക. അതുപോലെ തന്നെ കലക്ട്രേറ്റ് പോലുള്ള സംവിധാനങ്ങൾ അവിടെ പോയിട്ട് ആവശ്യമായിട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തി പോരുക. ഇതാണ് രാഷ്ട്രീയക്കാരും മന്ത്രിമാരും നേതാക്കളൊക്കെ ചെയ്യേണ്ടത്. അതല്ലാതെ ഇവരെ കൂടി ഇത്തരം ദുരന്ത കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ സുരക്ഷയും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ വേറെ ഒരുക്കേണ്ടി വരികയാണ്. അത് ഒരു അധിക ഭാരമായിട്ട് മാറുകയാണ് ഈ രക്ഷാപ്രവർത്തകർക്ക്. അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യാൻ നമ്മുടെ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ഒക്കെ പഠിക്കുകയും വേണം. ജനങ്ങൾ അതിനനുസരിച്ച് കാര്യബോധമുള്ളവരായി മാറുകയും വേണം. ഈ മന്ത്രിമാരൊക്കെ അങ്ങോട്ട് ഓടുന്നതിനുള്ള പ്രധാന കാരണം പോയില്ലെങ്കിൽ ആ മുഖ്യമന്ത്രി വന്നില്ല, മന്ത്രി വന്നില്ല, അവർ വന്നില്ല, ഇവർ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതുപോലുള്ള ആക്ഷേപങ്ങളും പരാതികളും ആളുകൾ ഉന്നയിക്കും. അതുകൊണ്ടാണ് ആളുകൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോവുക എന്നതല്ല പ്രധാനം. കാര്യങ്ങൾ കാര്യക്ഷമമായി ശാസ്ത്രീയമായിട്ട് നിർവഹിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. അത് ഉറപ്പുവരുത്താൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഈ ആക്ഷേപത്തിനുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ നമ്മളൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി എന്ന് പറയുമ്പോൾ ആ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വളരെയധികം തെറ്റായ കുപ്രചരണങ്ങൾ നടത്തുക. ഇതിപ്പോൾ കുറേ ആളുകൾ ഇരുന്ന് ചെയ്യുന്നൊരു പണിയാണ്. ദുരിതാശ്വാസ നിധി വെറും തട്ടിപ്പാണ് എന്നും ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ വെറും തട്ടിപ്പ് അഴിമതിയാണെന്നും നിങ്ങൾ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ നേരിട്ട് കൊണ്ടേ കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടത്തുന്നത്. ഇത്തരത്തിലുള്ള വലിയ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ദുരന്ത ബാധിതരായ ആളുകളുടെ അടുത്തൊക്കെ പോയിട്ട് എന്നാ ഇന്നാന്ന് പറഞ്ഞിട്ട് സഹായങ്ങൾ നീട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ്? അതല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ ഏജൻസികളോ ഇവിടെ നന്മ മരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന വ്യക്തികളോ ഒക്കെ പോയിട്ട് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നതൊന്നും ഇങ്ങനെയുള്ളൊരു ദുരന്തമുഖത്ത് പ്രായോഗികമായ കാര്യമല്ല എന്ന് മാത്രമല്ല, ഇതിനൊ ഇതിനൊക്കെ ഇത്തരം ഏജൻസികളോ വ്യക്തികളോ നടത്തുന്നതിനേക്കാൾ എത്രയോ സുതാര്യമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഗവൺമെൻറ് തലത്തിലുള്ള സംവിധാനങ്ങൾ. ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മളാണ്, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭരിക്കുന്ന മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയോ ഒന്നുമല്ല ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുമാണ്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ തന്നെ ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഗവൺമെൻറ് സംവിധാനം എന്ന് പറയുന്നത്. അതിനാ രീതിയിൽ കാണാനും നമ്മൾ പരിശീലിക്കണം. ഗവൺമെൻറ് സംവിധാനത്തിന് ഉള്ളത്ര സുതാര്യതയോ അതിനുള്ളത്ര സുവ്യക്തതയോ മറ്റ് സംവിധാനങ്ങൾക്കില്ല. ഈ പറയുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ഏജൻറ്റുമാരോ അതല്ലെങ്കിൽ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളോ ഒന്നും തന്നെ അക്കൗണ്ടബിൾ അല്ല. ആ സംഘടനകൾക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ഒന്നും യാതൊരു വിശ്വാസ്യതയുമില്ല. വിശ്വസിക്കാവുന്നവരുണ്ടാവാം, വിശ്വസിക്കാവുന്ന സംഘടനകളുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ താരതമ്യേന ഏറ്റവും സുതാര്യമായിട്ടുള്ള സംവിധാനം എന്ന് പറയുന്നത് ഗവൺമെൻറ് സംവിധാനമാണ്. അതുകൊണ്ടാണ് ഇത്തരം ദുരിതങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് സംവിധാനത്തിലേക്ക് നൽകുകയാണ് ഏറ്റവും ശരിയായ, ഏറ്റവും ഉചിതമായ മാർഗം എന്ന് നമ്മളൊക്കെ കരുതുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നാലഞ്ച് വിധത്തിലുള്ള മോണിറ്ററിങ്ങിനും ഓഡിറ്റിങ്ങിനും വിധേയമാകുന്ന ഏറ്റവും സുതാര്യമായിട്ടുള്ള സംവിധാനമാണ്. അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ തന്നെ നേരിട്ടുള്ള മോണിറ്ററിംഗ് ഉണ്ട്, ഓഡിറ്റിംഗ് ഉണ്ട്, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ഇൻറ്റേർണൽ ഓഡിറ്റിങ്ങിനുണ്ട്, ഓഡിറ്റിംഗ് ഉണ്ട്. അതുകൂടാതെ എക്സ്റ്റേണലായിട്ടുള്ള വളരെ വലിയ ഏജൻസി, സി എ ജി പോലുള്ള ഏജൻസി ഫൈനൽ ഓഡിറ്റിംഗ് നടത്തുന്ന സംവിധാനമാണ്. അതുകൂടാതെ ജനങ്ങൾക്ക് നേരിട്ട് തന്നെ ഇതിൻ്റെ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. വിവരാവകാശ നിയമം വെച്ച് നമുക്ക് നേരിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. അതുകൂടാതെ ഗവൺമെൻറ് തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അതിൻ്റെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വരവിൻ്റെയും ചെലവിൻ്റെയും കണക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ആ പരാതി നൽകാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. വിജിലൻസ് പോലെയുള്ള ഗവൺമെൻറ് നിയന്ത്രണത്തിലെ സംവിധാനങ്ങൾക്ക് തന്നെ ഇവിടേക്ക് എന്തെങ്കിലും ക്രമക്കേടുകളോ അഴിമതികളോ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ കണ്ടുപിടിക്കാൻ കഴിയും. അത്തരത്തിൽ ക്രമക്കേടുകൾ മുമ്പ് നടന്നിട്ടുള്ള ചില സംഭവങ്ങളാണ് പലരും വാർത്തയായിട്ട് പൊക്കി കാണിക്കുന്നത്. ആ പൊക്കി കാണിക്കുന്നവരോ അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളോ അതല്ലെങ്കിൽ ഇവിടുത്തെ വലിയ വായിൽ ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളോ ഒന്നുമല്ല ഈ ക്രമക്കേട് കണ്ടുപിടിച്ചത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ അത്തരം ക്രമക്കേടുകൾ കണ്ടുപിടിച്ചത് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ തന്നെ സംവിധാനങ്ങളാണ്, ഗവൺമെൻറ്റിൻ്റെ തന്നെ സംവിധാനങ്ങളാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഇൻറ്റേർണൽ ഓഡിറ്റിങ്ങിൽ സംശയം തോന്നി അത് വിജിലൻസിനെ അറിയിച്ച് വിജിലൻസ് പരിശോധനയിൽ തെളിഞ്ഞപ്പോഴാണ് ചില കള്ളന്മാരെ മുമ്പ് പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇൻറ്റേർണൽ ഓഡിറ്റിങ്, വിജിലൻസ് സംവിധാനം, എക്സ്റ്റേണൽ ഓഡിറ്റിങ്, ഇതുകൂടാതെ ഇതിനെല്ലാം മോണിറ്റർ ചെയ്യാൻ കോടതി അടക്കമുണ്ട്. നാലഞ്ച് ഏജൻസികളുടെ നേരിട്ടുള്ള മോണിറ്ററിങ്ങിലും ഓഡിറ്റിങ്ങിനും വിധേയമായിട്ടുള്ള ഏറ്റവും സുതാര്യമായിട്ടുള്ള സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ ഈ ഫണ്ട് എന്ന് പറയുന്നത്. ആ ഫണ്ടിൻ്റെ വര വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാണ്. അതുപോലെ തന്നെ പ്രളയത്തിന് വേണ്ടി ആ ഒക്കെ പുറത്തുനിന്ന് വലിയ തോതിൽ ഫണ്ട് പിരിച്ച സമയത്ത് ആ ഫണ്ട് അതേ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുന്ന വിധത്തിൽ ആ ഫണ്ട് പ്രത്യേകം അക്കൗണ്ടിലേക്ക് മാറ്റുകയും അതിന് അതിൻ്റേതായ കണക്കുകൾ വേറെ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനങ്ങളാണുള്ളത്.
സാധാരണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ ആ ഫണ്ട് നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് നീക്കി വെക്കുന്ന ഗവൺമെൻറ് ഫണ്ടാണ്. നമ്മളൊക്കെ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് ഉണ്ടാക്കുന്ന ഫണ്ടാണ്. പക്ഷേ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ വലിയ തോതിൽ സംഭാവന നൽകുമ്പോൾ ആ ദുരന്തത്തിൻ്റെ ഇരയായ ആളുകൾക്ക് അതിൻ്റെ ഗുണമെത്തിക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രമായിട്ട് അത്തരം ഫണ്ടിന് വേറെ പ്രത്യേകം അക്കൗണ്ടിലേക്ക് മാറ്റുകയും അതിന് പ്രത്യേക വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുകയും അത് പരസ്യപ്പെടുത്തുകയുമാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രളയകാലത്ത് ഇതുപോലെ ഫണ്ട് വന്നപ്പോൾ ആ ഫണ്ട് പ്രത്യേക ഫണ്ടാക്കി മാറ്റി അത് പ്രളയത്തിൻ്റെ ദുരിതത്തിന് മാത്രമായിട്ട് വിനിയോഗിക്കുകയാണ് ചെയ്തത്. ആ ഫണ്ടിൽ നിന്നല്ല മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിച്ചിട്ടുള്ളത്. ഇവിടെ അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് ആളുകൾ ചെയ്യുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ഭരണകാലത്തും ഇത്തരം സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ചെറിയ തോതിലുള്ള അഴിമതികളും ക്രമക്കേടുകളും ഒക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിൻ്റെയൊക്കെ ലൂപ്പ് ഹോളുകൾ വെച്ചുകൊണ്ട് ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് വേറൊരു വിഷയമാണ്. അത് ഇത്തരം സന്ദർഭങ്ങളിൽ പൊക്കിക്കൊണ്ടുവന്നിട്ട് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയൊക്കെ തുരങ്കം വെക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതാരും ചെയ്യരുത്. എന്തിൻ്റെ പേരിലായാലും, രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മറ്റ് കാര്യങ്ങളുടെ പേരിലായാലും അത് ചെയ്യുന്നത് തെറ്റാണ്. മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ അവർ ചെയ്ത തെറ്റുകളൊക്കെ പലർക്കും ഇപ്പോൾ ബോധ്യപ്പെടുകയും മാപ്പ് പറയുകയും ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങളും ഇതുപോലെ അവരുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ ഇതുപോലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരം പ്രചരണങ്ങൾ നടത്തേണ്ട ഒരു സന്ദർഭമല്ല ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ചെയ്യേണ്ടത്. ഇവിടെ ജാതി മത വ്യത്യാസമന്യേ രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സന്ദർഭമാണ്. പ്രകൃതിയോട് ഏറ്റുമുട്ടുന്ന ഒരു സന്ദർഭമാണ് ഈ പ്രകൃതി ദുരന്തങ്ങളുടെ സന്ദർഭം എന്ന് പറയുന്നത്. അതിനനുസരിച്ച് നമ്മളൊക്കെ കൂടുതൽ മനുഷ്യരായി മാറുകയാണ് ചെയ്യേണ്ടത്. ഇത്തരം ദുഷ്ടപ്രവർത്തികളിൽ നിന്ന് മാറി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനും അതുപോലെ നസീർ ഹുസൈൻ കിഴക്കേടത്തും ഒക്കെ പ്രത്യേകം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ഞാനീ പറഞ്ഞതിൽ എൻ്റെ ചുരുക്കം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വിശദാംശങ്ങൾ അവരുടെയൊക്കെ വീഡിയോകളിൽ ലഭ്യമാണ്. അത് അതുകൂടി കണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ദുരന്തങ്ങൾക്കിരയാകുന്നവർക്ക് വ്യക്തികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചാരിറ്റി സംഘടനകളോ നേരിട്ട് സഹായം നൽകുക എന്നത് പ്രായോഗികമല്ല എന്നത് മാത്രമല്ല, അതിൽ മനഃശാസ്ത്രപരമായി വലിയൊരു പ്രശ്നം കൂടി അന്തർഭവിച്ചിട്ടുണ്ട്.
ഇത്തരം ദുരന്തങ്ങൾക്ക് ഇരയാകുമ്പോൾ നമുക്കറിയാം അതിനകത്ത് എല്ലാ തരം ആളുകളും ഉണ്ടാവും. വളരെ പാവപ്പെട്ട ആളുകളുണ്ടാവും, സാധാരണക്കാരായ ആളുകളുണ്ടാവും, ഇടത്തരക്കാരായ ആളുകളുണ്ടാവും, ചിലപ്പോൾ സമ്പന്നരായ ആളുകളൊക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും വരുന്ന നഷ്ടത്തിൻ്റെ അളവിലും അതനുസരിച്ച് വ്യത്യാസമുണ്ടാവും. എന്ന് മാത്രമല്ല, ഓരോ മനുഷ്യരും ആത്മബോധവും ആത്മാഭിമാനവുമുള്ള വ്യക്തികളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള ആത്മാഭിമാനമുള്ള വ്യക്തികൾക്കാണ് ഈ ദുരന്തങ്ങളിൽ നഷ്ടം സംഭവിക്കുന്നത്. നമുക്കൊക്കെ സംഭവിക്കാം. അപ്പം നമുക്ക് നമ്മളും നാളെ ഇതുപോലെ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയാവാം. അങ്ങനെ നമുക്ക് വീടും മറ്റുള്ളതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ, നമുക്ക് നേരിട്ട് പരിചയമുള്ളവരോ അല്ലാത്തവരോ ആയിട്ടുള്ള വ്യക്തികൾ നേരിട്ട് സഹായവുമായിട്ട് വരികയാണെങ്കിൽ ആ സഹായം സ്വീകരിക്കുന്നത് ആത്മാഭിമാനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാക്കും. കാരണം അങ്ങനെ നേരിട്ട് പരിചയമുള്ള ഒരാൾ വ്യക്തിപരമായി നൽകുന്ന ഒരു സഹായം സ്വീകരിക്കുമ്പോൾ അത് അയാളുടെ ഔദാര്യമായിട്ടാണ് മാറുന്നത്. നേരെ മറിച്ച് നമ്മൾ നമ്മുടേതായൊരു സംവിധാനം എന്ന നിലക്ക് നമ്മൾ മൊത്തം രാജ്യത്തെ മുഴുവൻ ജനങ്ങളും നികുതിപ്പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ സംഭാവന നൽകിയിട്ടോ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾക്ക് വേണ്ടി തന്നെ സഹായം ലഭിക്കുന്നതിന് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ സംവിധാനം. അത്തരമൊരു സംവിധാനത്തിലൂടെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുന്നതെങ്കിൽ അതൊരു ഔദാര്യമായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യുക, മറിച്ച് അത് നമ്മുടെ അവകാശമാണ്. നമുക്ക് കൂടെ പങ്കുള്ള നമ്മുടേതായ ഒരു സംവിധാനത്തിലൂടെ നാം സ്വീകരിക്കുന്ന നമ്മുടെ അവകാശമായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുക. ഈ അവകാശമായിട്ട് ഫീൽ ചെയ്യുന്നതും മറ്റുള്ളവരുടെ ഔദാര്യമായിട്ട് സഹായം പറ്റുന്നതും തമ്മിൽ മനഃശാസ്ത്രപരമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ ഇത്തരം ദുരന്തങ്ങൾ നേരിടുന്ന ആളുകൾക്ക് നേരിട്ട് പോയിട്ട് വ്യക്തികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഘടനകളോ നേരിട്ട് സഹായം എത്തിക്കുക അല്ല വേണ്ടത്. മറിച്ച് സഹായിക്കാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു പൊതു സംവിധാനത്തിലേക്ക് സഹായം നൽകുകയും ആ പൊതു സംവിധാനം ഇതിനാവശ്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയുമാണ് വേണ്ടത്. കാരണം ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് സ്വയം ഞാൻ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കേണ്ടി വന്നുവല്ലോ എന്ന അപകർഷതാബോധം പേറേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ ഈ സഹായം നേരിട്ട് കൊടുക്കുന്ന ആളുകൾക്കോ എൻ്റെ ഔദാര്യം കൊണ്ടാണ്, എൻ്റെ സഹായം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത് എന്ന ഉത്കർഷബോധവും ആധിപത്യബോധവും സ്വാഭാവികമായിട്ടും വരും. ഇത് രണ്ടും ഒരു പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമല്ല, മനഃശാസ്ത്രപരമായി അങ്ങേയറ്റം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുകൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത് പൊതുസംവിധാനത്തിലൂടെയാണ് ഇത്തരം സംവിധാനങ്ങൾ നടപ്പിലാക്കേണ്ടത്, അല്ലാതെ വ്യക്തികൾ നേരിട്ട് സഹായം നൽകുക എന്നതല്ല. ആ പൊതുസംവിധാനത്തിന് എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ, ലൂപ്പ് ഹോളുകളുണ്ടെങ്കിൽ, അതിലൂടെ അഴിമതിയോ അല്ലെങ്കിൽ ചട്ടവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളോ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതകളെ ഇല്ലാതാക്കി അതിനെ കാര്യക്ഷമമാക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ്.
കാരണം അത് നമ്മുടെ സംവിധാനമാണ്, അല്ലാതെ ഏതെങ്കിലും പാർട്ടിക്കാരുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യം ഭരി ഇപ്പോൾ നാട് ഭരിക്കുന്നവരുടെയോ അല്ലെങ്കിൽ വ്യക്തികളുടെയോ അല്ല. ഇത് നമ്മുടെ പൊതുവായിട്ടുള്ള സംവിധാനമാണ്. അവിടെ എന്ത് അഴിമതി ഉണ്ടെങ്കിലും അതിനെ ചോദ്യം ചെയ്യാനും അതിനെ പിടിക്കാനും ഒക്കെയുള്ള അവകാശം നമുക്കുണ്ട്. അതുകൊണ്ടാണ് വിവരാവകാശം പോലുള്ള നിയമങ്ങൾക്കത് വിധേയമാകുന്നത്, പബ്ലിക് ഓഡിറ്റിന് വിധേയമാകുന്നത്. ഓരോ പൗരനും അതിനെയൊക്കെ നിരീക്ഷിക്കാനും ഓഡിറ്റ് ചെയ്യാനും അതിൽ അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാനും തിരുത്തിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അപ്പോൾ നമ്മളുടേതായ ഒരു സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കുമ്പോൾ അതിനെ അഴിമതി പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ സംവിധാനത്തെ തകർക്കുകയല്ല വേണ്ടത്. അതിനെ കുറ്റവിമുക്തമാക്കുന്നതിന് നമ്മളാൽ പറ്റുന്ന ഇടപെടലുകൾ നടത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ബാധ്യതയുണ്ട്, അത് നമ്മുടേതാണ്. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. മറ്റൊന്ന്, ഈ രംഗത്ത് ഈ ഇത്തരം സന്ദർഭങ്ങളിൽ ചാടി വരുന്ന വേറൊരു വിഭാഗമാണ് ഈ തീവ്ര പരിസ്ഥിതിവാദികൾ. ഇവിടെ കോറി ഉള്ളതുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്, അതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരും. യഥാർത്ഥത്തിൽ ഇവിടെ വയനാട്ടിൽ നടന്നിട്ടുള്ള ഈ ഉരുൾപൊട്ടലിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചിത്രങ്ങളും വാർത്തകളും മറ്റും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത് അത്തരത്തിലുള്ള മനുഷ്യൻ്റെ ഇടപെടലുകളൊന്നും അല്ല ഈ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുള്ളത് എന്നാണ്. കാരണം തേയിലത്തോട്ടങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് പോലും അല്ല ഈ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാടുകൾ വെട്ടി നശിപ്പിച്ച് തേയിലത്തോട്ടങ്ങൾ, കുറ്റിച്ചെടികളായിട്ടുള്ള തേയിലത്തോട്ടം വെച്ച് പിടിപ്പിച്ചത് കൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായത് എന്ന് പറയാമായിരുന്നു. പക്ഷേ തേയിലത്തോട്ടങ്ങൾ നിൽക്കുന്നതിൻ്റെ ഒക്കെ വളരെ മുകളിൽ നിബിഡമായ കാട് ഉള്ള സ്ഥലത്താണ്, കാട്ടിലാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവം ആയിട്ട് കാണുന്നത്. അപ്പോൾ അമിതമായ അളവിൽ, അസാധാരണമായ അളവിൽ മഴ പെയ്തു എന്നത് മാത്രമാണ് ഈ ഉരുൾപൊട്ടലിന് കാരണം. അങ്ങനെ അസാധാരണമായ രീതിയിൽ മഴ പെയ്യുക എന്നുള്ളത് ഇപ്പോൾ കേരളത്തിൽ മാത്രം നടക്കുന്നൊരു സംഭവമല്ല. കാലാവസ്ഥയിൽ ലോകത്തെല്ലായിടത്തും നടക്കുന്ന ഒരു വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ളതാണ്. ലോകമാകെ നടക്കുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാരണങ്ങൾ എന്താണ്, അതിൻ്റെ പരിഹാരം എന്താണ് എന്നതൊക്കെ നമ്മളിവിടെ കുറച്ച് പരിസ്ഥിതിവാദികൾ മാത്രം കൂടിയിരുന്ന് ചർച്ച ചെയ്താൽ പരിഹരിക്കാവുന്നതോ കണ്ടെത്താവുന്നതോ ആയ കാര്യമല്ല. അതിന് ആഗോളതലത്തിലുള്ള ചിന്തകളും പഠനങ്ങളും ആവശ്യമാണ്. അത്തരം പഠനങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ മനുഷ്യൻ്റെ നാഗരിക ജീവിതം അതിനൊരു കാരണമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പല പദാർത്ഥങ്ങളും അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ആഗോള താപനം എന്ന് എന്നതുപോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. അതാണ് ലോകത്താകെയും കാലാവസ്ഥയിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ വളരെയധികം വിശാ വിശാലമായിട്ടും സങ്കീർണമായിട്ടും പഠിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും അല്പജ്ഞാനികളായ നമ്മളിവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാം, ഇവിടെ കോറി ഉണ്ടാക്കിയത് കൊണ്ടാണ് അല്ലെങ്കിൽ അവിടെ കൃഷി ചെയ്തതുകൊണ്ടാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. കൃഷി തന്നെയാണ് ഇത്തരത്തിലുള്ള പരിസ്ഥിതിയെ ഏറ്റവും കൂടുതൽ നാശമാക്കിയിട്ടുള്ളത്. പക്ഷേ കൃഷി ആരും ഈ കാര്യത്തിൽ കുറ്റ കുറ്റപ്പെടുത്താറില്ല. അതായത് കല്ല് വെട്ടുന്നതിനും കോറി ഉണ്ടാക്കുന്നതിനും അതുപോലുള്ള കാര്യങ്ങളിൽ മണൽ കോരുന്നതിനൊക്കെ കുറിച്ചാണ് പറയാറുള്ളത്. ഇതൊക്കെ ഇതിനെയൊന്നും ന്യായീകരിക്കുകയല്ല, ഇതൊക്കെ പരിസ്ഥിതി നാശം വരുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ പ്രാകൃത മനുഷ്യരെ പോലെ ജീവിക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജീവി ജീവിതത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള പുരോഗമനങ്ങൾ കൈവരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് പാർശ്വഫലമായിട്ട് ഇതുപോലുള്ള പരിസ്ഥിതി നാശങ്ങൾ സംഭവിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ നമ്മൾ പരിശോധിച്ചാൽ ഇവിടെ കേരളത്തിലെ മനുഷ്യരുടെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയില്ല. കാരണം നല്ല കാടുള്ള സ്ഥലത്ത് തന്നെയാണ് ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുള്ളത്. സാ അസാധാരണമായ അളവിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മഴ പെയ്തു എന്നതാണ് അത്തരമൊരു പ്രതിഭാസം ഉണ്ടാവാൻ കാരണം എന്നാണ് സാമാന്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്ത് അതിന് കാരണങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകളാണ് പഠനം നടത്തേണ്ടത്. മറ്റൊരു കൂട്ടർ ഈ ഒരു സമയത്ത് മതവും മതപരമായിട്ടുള്ള വിരോധവും വർഗീയതയും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സന്ദർഭം ദുരുപയോഗപ്പെടുത്തുന്നതായിട്ട് കാണാം. വളരെ ദുഷ്ട മനസ്സ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം സന്ദർഭങ്ങളിൽ ഇതൊക്കെ എടുത്തിട്ട് പ്രചരണത്തിന് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അതിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മതവിരുദ്ധത പ്രചരിപ്പിക്കുന്ന സ്വതന്ത്ര ചിന്തകരെന്നും നിരീശ്വരവാദികളെന്നും യുക്തിവാദികളൊക്കെ എന്നൊക്കെ ബാനർ ഒട്ടിച്ച് നടക്കുന്ന ആളുകൾ പോലും ഈ ഒരു സന്ദർഭത്തെ അതിനു വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമെന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അതുപോലെ തന്നെ മതം പ്രചരിപ്പിക്കാനും ചില ആളുകൾ ഈ സമയത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിലും മറ്റുമൊക്കെ ഇരുന്നിട്ട് ഈ സന്ദർഭത്തെ പോലും തങ്ങളുടെ മതം കച്ചവടം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ദൈവത്തിനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ പ്രയോജനപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് സഹതാപം പോലും ഇല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യർക്ക് രക്ഷയാകുന്നത് ദൈവങ്ങളോ മതങ്ങളോ അല്ല, മറിച്ച് മനുഷ്യർ മാത്രമാണ്. ദുരന്തത്തിന് ഇരയാവുന്നവരും അവരെ സഹായിക്കാൻ ഓടിയെത്തുന്നവരും ഒക്കെ തൽക്കാലം അവരുടെ മതത്തിൻ്റെയും ജാതിയുടെയും കാര്യങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് മനുഷ്യൻ മനുഷ്യൻ എന്നൊരൊറ്റ ചിന്തയിലൂടെയാണ് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അവിടെയൊക്കെ പുറത്തിരുന്നു കൊണ്ട് അതെല്ലാം നോക്കിക്കണ്ടുകൊണ്ട് തങ്ങളുടെ മതവും തങ്ങളുടെ ദൈവവും ഒക്കെ കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്നവരും അതേപോലെ തന്നെ തിരിച്ച് ഇവിടെ നിരീശ്വരവാദവും ദൈവത്തെ പരിഹസിക്കാനൊക്കെ ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്ന മറുപക്ഷത്തുള്ളവരും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. രണ്ട് കൂട്ടരും ഔചിത്യബോധമില്ലാത്ത, സന്ദർഭബോധമില്ലാത്ത, മനുഷ്യപ്പറ്റില്ലാത്ത ആളുകളാണ് എന്ന് ഖേദപൂർവ്വം പറയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കാനുള്ള സമയവുമല്ല ഇത്. രാഷ്ട്രീയ പാർട്ടികളും ഇതേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്ന സാധാരണ ആളുകളും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ മഹത്വം പ്രകീർത്തിക്കാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതും വൃത്തികെട്ട ഇടപാടാണ്. ഈ സമയത്ത് രാഷ്ട്രീയപരമായ മുതലെടുപ്പിനല്ല ശ്രമിക്കേണ്ടത്. മനുഷ്യർ എന്ന നിലക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ നേരിടുന്ന പ്രകൃതി ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ് വേണ്ടത്.
അവിടെ രാഹുൽ ഗാന്ധിയൊക്കെ വളരെ പക്വതയോടുകൂടിയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടതായിട്ട് കാണുന്നത്. ഇപ്പോൾ രാഷ്ട്രീയം പറയേണ്ട സമയമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുതന്നെയാണ് ഈ കാര്യത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള നിലപാട്, എല്ലാവരും സ്വീകരിക്കേണ്ട നിലപാട്. പഴയ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട്, പഴയ കണക്കുകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആര് ശ്രമിച്ചാലും അത് അതും ഇത്തരം സന്ദർഭങ്ങളിൽ ഉചിതമല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഒരു കൂട്ടർ നമ്മുടെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെക്കുറിച്ച് നമ്മളധികം പറയാതിരിക്കുകയാണ് നല്ലത്. മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും വളരെ മോശമായ രീതിയിൽ ഇതിനൊക്കെ പൈങ്കിളിവൽക്കരിച്ചുകൊണ്ട് മനുഷ്യരുടെ എമ്പതിയെയും മനുഷ്യരുടെ ഉള്ളിലുള്ള മാനുഷിക വികാരങ്ങളെയും ഒക്കെ തങ്ങളുടെ മാധ്യമത്തിന് റീച്ച് നേടാൻ വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിൽ അനേ വളരെ പൈങ്കിളിവൽക്കരിച്ചുകൊണ്ട് ഈ വാർത്തകൾ നൽകുകയും ലോകത്ത് നടക്കുന്ന മറ്റ് വാർത്തകളെല്ലാം പൂർണ്ണമായി അവഗണിക്കുകയും ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പലപ്പോഴും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ വാർത്തകളെ വളച്ചൊടിക്കുന്നു, നുണ പറയുന്നു. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. മാധ്യമങ്ങളുടെ ഈ ഒരു സംസ്കാരവും ഈ ഒരു സമയത്ത് വിമർശിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി, ശാസ്ത്രീയ ബോധത്തോടു കൂടി മനുഷ്യരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സഹകരിക്കേണ്ടവരാണ് മാധ്യമങ്ങൾ. ആ ബോധത്തോടു കൂടിയാണ് എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ പല മാധ്യമങ്ങളും തങ്ങൾക്കെങ്ങനെ റീച്ച് കിട്ടാം എന്ന ഒരു ചിന്ത മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനങ്ങളെപ്പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നു. അതും വിമർശിക്കപ്പെടേണ്ട ഒന്നാണ് എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ എല്ലാ വിഭാഗം മനുഷ്യരോടും പറയാനുള്ളത്, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മനുഷ്യപ്പറ്റുള്ള മനുഷ്യരാവുക എന്ന് മാത്രമാണ്. മറ്റുള്ള സങ്കുചിതമായിട്ടുള്ള എല്ലാ താല്പര്യങ്ങളും വികാരങ്ങളും മാറ്റിവെച്ച് സഹജീവികളായ മനുഷ്യരെ മനുഷ്യരായി മാത്രം കണ്ടുകൊണ്ട് അവരെ സഹായിക്കാൻ മുന്നോട്ട് വരിക. സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോഴും അതിനകത്ത് സ്വാർത്ഥ ലാഭമോഹം ഉണ്ടാവരുത്, എന്തെങ്കിലും സങ്കുചിതമായ താല്പര്യങ്ങൾ ഉണ്ടാവരുത്. പൊതു നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനേറ്റവും ഉചിതമായിട്ടുള്ള മാർഗത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്നതാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. അതിനപ്പുറത്തുള്ള സങ്കുചിത താല്പര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും അപലപനീയമാണ് എന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും തയ്യാറാക്കി വെച്ച വീഡിയോകൾ പോലും രണ്ട് മൂന്ന് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ വീഡിയോകളൊക്കെ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.